ദുരന്ത ഭൂമിയിലെ കാഴ്ചകൾ നമുക്ക് നോക്കിയാൽ അറിയാം. വലിയ ഒരു മൺഭിത്തി ഇടിഞ്ഞ് ഇവിടെ താഴേക്ക് പതിച്ചിരിക്കുകയാണ്. ചുറ്റും മണ്ണും കല്ലും നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം പോലും ഏതൊക്കെയോ ആരൊക്കെയോ വീടുകൾ താമസിച്ച വീടുകളുടെ ഉൾവശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബിജുവും സന്ധ്യയും താമസിച്ചിരുന്ന വീടാണ്. തകർന്ന തരിപ്പണമായി തന്നെ കോൺക്രീറ്റ് പാളികളുമെല്ലാം മൂടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ വീട്ടിലാണ് ആ രണ്ട് അവരുടെ മക്കളും അതുപോലെ തന്നെ ബിജുവും ഭാര്യ സന്ധ്യയൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഭവനമാണ്. ഇന്നലെ അവർ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ പല കാര്യങ്ങളും ആലോചിച്ച് തന്നെ സർട്ടിഫിക്കറ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്ന ഒരു ഇടമാണത്. പക്ഷേ എന്തുകൊണ്ടോ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ വലിയ മൺതിട്ട ഇടിഞ്ഞു വീണ് അവരുടെ ജീവൻ ഇങ്ങനെയാകുമെന്ന് അവർ ഒരിക്കലും കരുതി കാണില്ല. അതുപോലെ തന്നെ ഇതിന്റെ ചുറ്റുപാട് നമ്മൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഓരോരുത്തരും അവരുടെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. അവരുടെ മുന്നോട്ടുള്ള ജീവിതം ഇനി എന്തെന്ന് തന്നെയുള്ള ഒരു ചോദ്യമാണ് എല്ലാവർക്കും മുന്നിലുള്ളത്. ഏറ്റവും നിർഭാഗ്യകരം ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച അതുപോലെ തന്നെ ശനിയാഴ്ചയും ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുകൾ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ എല്ലാവരുടെയും ഉള്ളിലൊരു ആദിയായിരുന്നു, ഇനി ഫുൾ മണ്ണിടിയുമോ എങ്ങനെയാണെന്നൊക്കെ. പക്ഷെ അധികൃതർ നിർദ്ദേശങ്ങൾ നൽകി ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു. എന്നിരുന്നാലും നിർഭാഗ്യമെന്ന് പറയാം, ബിജുവും ഭാര്യ സന്ധ്യയും ഇവിടെ എത്തിച്ചേർന്നത്. അവരെ ഇങ്ങനെയൊരു വലിയ ദുരന്തം വിഴുങ്ങുമെന്ന് അവർ പോലും കരുതിയിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മണ്ണിടിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഇതുവഴിയുള്ള ഗതാഗതങ്ങളൊക്കെ പൂർണ്ണമായും നിരോധിച്ചിരുന്നു, മറ്റ് ഇടങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ടിരുന്നു. ഒരുപക്ഷെ ഇതുവഴിയുള്ള ഗതാഗതമൊക്കെ നടന്നിരുന്നുവെങ്കിൽ, ഗതാഗതമുണ്ടായിരുന്നെങ്കിൽ അതൊരു മറ്റൊരു വലിയ ദുരന്തത്തിന് വഴിവെച്ചാൽ ഇവിടുത്തെ ജനങ്ങളെ മുൻകൂട്ടി തന്നെ മാറ്റി പാർപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ വലിയൊരു ദുരന്തത്തിനായിരുന്നു ഈ വയനാട് പോലുള്ള ഇടങ്ങളിലെ, ചുരൽമല പോലുള്ള ഇടങ്ങളിലെ വലിയൊരു ദുരന്തം പോലെ ഈ Adimaly യും സാക്ഷ്യം വഹിക്കുമായിരുന്നു. എന്നിരുന്നാലും അതേ ഒരു ദുരന്തത്തിന് സമാനമായി നിരവധി ആളുകൾ ഇവിടുന്ന് മാറി താമസിക്കേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ജീവനും സ്വത്തും, അവരെ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയിട്ട ജീവനും സ്വത്തും പണവും അതുപോലെ തന്നെ സ്വർണവും അങ്ങനെ അടങ്ങുന്ന എല്ലാ ജീവിതോപാധിയും ഈ മണ്ണിനടിയിൽ കവർന്നപ്പാടെ നശിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇവർക്കൊക്കെ ഈ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയൊരു ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്.